പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സുകൾ. ഒന്നാമത്തേത്, മുൻ ഡബ്ല്യു ഡബ്ല്യുയുടെ ചാമ്പ്യന്മാർ ടി എൻ എയുമായിട്ടുള്ള ഒരു വർക്കിനുള്ള ഒരു എഗ്രിമെൻ്റ് ഇപ്പോൾ സൈൻ ചെയ്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചും ഇന്ന് കഴിഞ്ഞ ഡബ്ല്യു ഡബ്ല്യുയുടെ മെഡിസൺ സ്ക്വയർ ഗാർഡനിലെ ലൈവ് ഇവൻറ്റിൽ വമ്പൻ റെക്കോർഡ് ഡബ്ല്യു ഡബ്ല്യു ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചും അവസാനമായി നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ the rock എന്ന എക്കാലത്തെ മികച്ച ഡബ്ല്യു ഡബ്ല്യു റെസ്ലർ റിങ്ങിലേക്ക് റിട്ടേൺ ചെയ്യാൻ പോകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് കുറച്ച് വാർത്തകൾ ലീക്കായി ലഭിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുമാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യത്തെ അപ്ഡേറ്റായി നമ്മൾ നോക്കാൻ പോകുന്നത് മുൻ ഡബ്ല്യു ഡബ്ല്യുയുടെ N X T U K tag team ചാമ്പ്യന്മാരായിരുന്ന ഗ്രിസിൽഡ് young veterans എന്ന് അറിയപ്പെട്ടിരുന്ന ജി വൈ വി എന്ന് പറയുന്ന ടാഗ് ടീം ടി എൻ എയിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ചാണ്. ഔദ്യോഗികമായി ടി എൻ എയുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരുവിധ അപ്ഡേറ്റും ടി എൻ എയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ജനുവരി മാസത്തിൽ ഹാർഡ് ടു കിൽ എന്ന് പറയുന്ന പേപ്പർ വ്യൂവിൽ ഈ ഒരു ടാഗ് ടീം അപ്പിയർ ചെയ്യുമെന്നുള്ളത് ടി എൻ എ ഇപ്പോൾ കൺഫേം ചെയ്യുന്നുണ്ട്. അപ്പോൾ മുൻ ഡബ്ല്യു ഡബ്ല്യു താരങ്ങളെ ടി എൻ എയുടെ ഈ ഒരു ഷോയിലേക്ക് എത്തിക്കുമ്പോൾ അത് കൂടുതൽ ശ്രദ്ധ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്പാക്ട് റെസ്ലിംഗ് എന്ന പേര് മാറ്റി പഴയ ടി എൻ എ റെസ്ലിംഗ് എന്നുള്ളൊരു പേര് സ്വീകരിക്കുന്നതും ഹാർഡ് ടു കില്ലിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ ജി വൈ വി എന്ന് പറയുന്ന ഈ ഒരു ടാഗ് ടീം ഒരു മത്സരത്തോട് കൂടിയിട്ടാണ് ടി എൻ എയിൽ ഡെബ്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എതിരാളികൾ ഇതുവരെ ഉറപ്പായിട്ടില്ല. മിക്കവാറും T N A tag team ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ട് തന്നെയായിരിക്കും ഇവർ ചലഞ്ച് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റാണ് T N A Hard to Kill എന്ന് പറയുന്ന പേപ്പർ വ്യൂവിനെ സംബന്ധിച്ച് പങ്കുവെക്കാനുള്ളത്. ജനുവരി പതിനാലാം തീയതിയാണ് ഈ ഒരു ഇവൻറ്റ് നടക്കുന്നത്. എന്തായാലും മികച്ചൊരു ഇവൻറ്റ് ആയിരിക്കാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് ഇന്ന് നടന്ന ഡബ്ല്യു ഡബ്ല്യുയുടെ live event Madison Square Garden എന്ന ലോക പ്രശസ്തമായ എറീനയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഇവൻറ്റിലെ വലിയൊരു റെക്കോർഡിനെ സംബന്ധിച്ചാണ്. C M Punk versus Dominick Mysterio തമ്മിലുള്ള മാച്ച് തന്നെയായിരുന്നു ഏറ്റവും ആകർഷകമായിട്ടുള്ള ഒരു മാച്ച് കാർഡ് എന്ന് പറയുന്നത്. സി എം പങ്ക് വർഷങ്ങൾക്ക് ശേഷം ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് തിരികെ വന്നപ്പോൾ ആദ്യമായി റിങ്ങിൽ ഇറങ്ങുന്നു എന്നുള്ളൊരു പ്രത്യേകതയായിരുന്നു ഈ ഒരു ഹോളിഡേ ദിനത്തിൽ അമേരിക്കയിൽ വെച്ച് നടന്ന ഈ ഒരു ലൈവ് ഇവൻറ്റിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സി എം പങ്കും കൂടി വരുന്നു എന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് പുറത്തേക്ക് വന്നതിന് ശേഷം ഏകദേശം ഒരു രണ്ടായിരം അല്ലെങ്കിൽ മൂവായിരത്തിലധികം ടിക്കറ്റുകൾ പെട്ടെന്ന് തന്നെ വിറ്റഴിഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും ഓൾമോസ്റ്റ് പതിനയ്യായിരത്തിൽ അധികം കാണികൾ വന്ന് സോൾഡ് ഔട്ട് ആക്കിയ ഈ ഒരു ഇവൻറ്റ് ഡബ്ല്യു ഡബ്ല്യുയുടെ ടി വിയിൽ കാണിക്കാത്ത ലൈവ് ഇവൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് സെയിൽസിലൂടെ വരുമാനം നൽകിയ ഇവൻ്റാണെന്നുള്ള ഒരു റെക്കോർഡാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ സി എം പങ്കിൻ്റെ മത്സരം അനൗൺസ് ചെയ്തത് തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള വലിയൊരു റെക്കോർഡ് സ്വന്തമാക്കാൻ കാരണം. എന്താ വൺ മില്യൺ യു എസ് ഡോളറിന് അടുത്തേക്ക് ടിക്കറ്റ് സെയിൽസിലൂടെ ഒരു വരുമാനം കിട്ടിയിട്ടുണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ് പുറത്ത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളിൽ കൊടുക്കുന്നത്. എന്തായാലും സി എം പങ്കിൻ്റെ തിരിച്ചുവരവ് ഡബ്ല്യു ഡബ്ല്യുവിന് നല്ലൊരു വരുമാനം തന്നെ നേടിക്കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തെയും അവസാനത്തേതുമായ അപ്ഡേറ്റ് എക്കാലത്തെയും മികച്ച ഡബ്ല്യു ഡബ്ല്യു സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ the rock അഥവാ ഡ്വെയിൻ ജോൺസൺ ഡബ്ല്യു ഡബ്ല്യു റിങ്ങിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരികെ വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ പുറത്തേക്ക് വരുന്ന റൂമർ റിപ്പോർട്ടുകളെ സംബന്ധിച്ചാണ്. റോഡ് ടു റസൽമേനിയ കാലഘട്ടത്തിലാണ് എലിമിനേഷൻ ചേംബർ എന്ന സ്പെഷ്യൽ ഇവൻറ്റിലൂടെ the rock തിരികെ വരിക എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എലിമിനേഷൻ ചേംബർ എന്ന സ്പെഷ്യൽ ഇവൻറ്റ് ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. ഒരു ഇന്റർനാഷണൽ പ്രീമിയം ലൈവ് ഇവൻ്റ് ആയതുകൊണ്ട് തന്നെ വലിയ വലിയ ശ്രദ്ധയുള്ള റെസ്ലേഴ്സിനെ എത്തിക്കാൻ മാക്സിമം അവർ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ ഓസ്ട്രേലിയയുടെ ടൂറിസം വകുപ്പിൻ്റെ ഉന്നത തലങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ ഒരു ഒഫീഷ്യൽസ് ഡബ്ല്യു ഡബ്ല്യുയോട് the റോക്കിനെ എലിമിനേഷൻ ചേംബറിൽ കൊണ്ടുവരണമെന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ആവശ്യം പോലെ പറഞ്ഞിട്ടുണ്ട്. അത് ഡബ്ല്യു ഡബ്ല്യുവിനെ ഒറ്റയടിക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ റോക്കിനെ മാക്സിമം എലിമിനേഷൻ ചേംബറിൽ കൊണ്ടുവരാൻ സാധ്യത ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. റോക്ക് തന്നെ റെസിൽമാനിയ നാൽപ്പതിൽ റോമൻ റീൻസിനെ നേരിടാൻ താല്പര്യമുണ്ട് എന്നുള്ളത് മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ റോക്ക് എലിമിനേഷൻ ചേംബറിൽ വന്ന് ഒരു നമ്പർ വൺ കണ്ടൻഡർ മത്സരത്തിൽ വിജയിച്ച് റോമൻ റീൻസിനെ ചലഞ്ച് ചെയ്യുന്ന രീതിയിലേക്ക് റസൽമേനിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോറി ബിൽഡ് ആയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ എലിമിനേഷൻ ചേംബറിൽ ഒന്നെങ്കിൽ ദി റോക്കിന് ഒരു മത്സരം അല്ലെങ്കിൽ ദി റോക്കിൻ്റെ ഒരു സർപ്രൈസ് എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അറുപതിനായിരത്തിൽ അധികം കാണികളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന വലിയൊരു സ്റ്റേഡിയം ഷോ ആയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയയിൽ വെച്ചിട്ടുള്ള elimination chamber premium live event നടക്കാൻ പോകുന്നത്. റോക്കിൻ്റെ റിട്ടേൺ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ റൂമർ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.